Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് പാവയ്ക്ക കൊണ്ടൊരു പ്രത്യേക കറി തയ്യാറാക്കാം. ഇതിന് ഇവിടെ പറയുന്ന പേര് പിട്ടള എന്നാണ്. ചിലവർ ഇതിന് പാവയ്ക്ക തീയലെന്നും പറയും. ഇത് വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കിയാലോ. ഈ ഒരു കറി മതിയാവും നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നല്ല വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്കതിന് വേണ്ടിയിട്ട് കുറച്ച് പാവയ്ക്ക, ഒരു ചെറിയ മൂന്ന് പാവയ്ക്കയാണ് കൊച്ചായി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് വേണ്ടുന്ന മുളക് ഒരു മൂന്നാലഞ്ച് മുളക്, ഒരു മൂന്ന് സ്പൂൺ മല്ലി, കുറച്ച് കുരുമുളകും ഒരു രണ്ട് സ്പൂൺ ഉഴുന്നുപരിപ്പും, പിന്നെ വേണ്ടുന്നത് കുറച്ച് വെളുത്തുള്ളി വേണം. പിന്നെ തുമര വേവിക്കാൻ വേണ്ടിയിട്ട് തുമര ഒരു ഒരു അരക്കപ്പ് തുമര, പത്തിരുപത് ചെറിയ ഉള്ളിയും ഒരു മൂന്നാലഞ്ച് വരെ പച്ചമുളകും എടുക്കാം. നമുക്കിത് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്നും കൂടെ കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് പാവയ്ക്ക കുറച്ച് എണ്ണ ഏറെ ഒഴിച്ച് ഒന്ന് വറുത്തെടുക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ചേറെ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് മൂത്ത് കിട്ടും. നമുക്കൊന്ന് ശകലം ഉപ്പ് വേണമെങ്കിൽ പൊടി ചേർത്തിട്ടും നമുക്കിത് വറുത്തെടുക്കാം. ഇല്ലെങ്കിൽ അവസാനം നമുക്ക് ഉപ്പ് ചേർത്താലും മതിയാവും. അപ്പം നല്ലപോലെ എണ്ണയിൽ കിടന്ന് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ മൂത്തതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഒട്ടും കയ്പ്പ് കാണുകയില്ല. ഈ സമയത്ത് നമുക്ക് ശകലം ഉപ്പ് കൂടി ചേർത്താലും നല്ലതായിരിക്കും. നല്ലപോലെ കുറച്ചും കൂടെ മൂത്തതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. പാവയ്ക്ക നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മൾ ആ എണ്ണയിൽ നിന്ന് പാവയ്ക്കെല്ലാം കോരിയെടുക്കാം. പാവയ്ക്കെല്ലാം കോരിയെടുത്തതിന് ശേഷം ആ എണ്ണയിൽ നമുക്ക് കുറച്ച് മാറ്റിയിട്ട് കുറച്ച് എണ്ണയിൽ നമുക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് മൂന്നും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയാണ് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇനിയും നമ്മുടെ തുമര വേവിച്ചെടുക്കാം. അത് ഒരു ചെറിയ കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇത് കുതിർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് പരന്ന പാത്രത്തിലിട്ടാലും പെട്ടെന്ന് വെന്ത് കിട്ടും. അതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ഉള്ളി വഴറ്റിയതും റെഡി ആയിട്ടുണ്ട്. തുമരയും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്കിതിനകത്ത് മുളകും മല്ലിയും ഉഴുന്നും ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. ഉഴുന്നൊന്ന് മൂത്ത് വന്നതിന് ശേഷം മല്ലിയും മുളകും ചേർത്താൽ മതിയാവും. മല്ലി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഉണക്കിയെടുത്ത മല്ലിയാണ്. അപ്പോൾ ഉഴുന്ന് കുറച്ച് നല്ലെണ്ണ ചേർത്താലും നല്ലതാണ്. അത് ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതിയാവും. ചിലവർ ജീരകവും കൂടെ വറുത്ത് ചേർക്കും, അതും ഭയങ്കര ടേസ്റ്റാണ്. നമ്മളത് ജീരകം ഇവിടെ ചേർക്കുന്നില്ല. അങ്ങനെ ഉഴുന്നും നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. നമുക്കിതിനകത്ത് മല്ലിയും കൂടെ ചേർക്കാം.
മല്ലി ഒരു ചെറിയ സ്പൂണാണെങ്കിൽ മൂന്ന് സ്പൂണും വലുതാണെങ്കിൽ രണ്ട് സ്പൂണും മതിയാവും. മല്ലിയും മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് വറ്റലും കൂടെ വറുത്തെടുക്കാം. ആദ്യം ഉഴുന്ന് വറുക്കുന്നതായിരിക്കും നല്ലത്. ഉഴുന്ന് കുറച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് മല്ലിയും മൂപ്പിച്ചെടുക്കാം. മല്ലി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മുളകും വറുത്തെടുക്കാം. നമുക്കിപ്പോൾ തന്നെ കുരുമുളക് കൂടെ ചേർക്കാം. എല്ലാം ഒരുമിച്ച് തന്നെ ഇനിയും വറുത്തെടുക്കാം. കുറച്ച് വേണമെങ്കിൽ എണ്ണ ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുമ്പോൾ പൊടിച്ച് അരച്ചെടുക്കണം. കുറച്ച് തണുത്ത് വരുമ്പോൾ നമുക്കത് മിക്സിൻ്റെ ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. ഇനി ഇതിന് വേണ്ടുന്നത് പുളിയാണ്. ഒരു വലിയ നാരങ്ങ അളവിൽ പുളി നമുക്ക് കുത്ത് വയ്ക്കണം. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ വെളുത്തുള്ളി വഴറ്റിയെടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് എണ്ണ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തുമരയും വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ പാവയ്ക്ക വറുത്ത് കോരിയതും റെഡിയായി. ഉള്ളിയും പച്ചമുളകും എല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നമുക്കിനിയും പുളിയും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനിയും ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മല്ലിയും മുളകും ഉഴുന്നുപരിപ്പും കുരുമുളകും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് പാനിൽ തന്നെ വെളുത്തുള്ളിയുടെ കൂടെ കുറച്ച് കായും ചേർക്കണം. കായും ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അരച്ച അരപ്പും കൂടെ കലക്കാം. നമ്മൾ വറുക്കാൻ ഉപയോഗിച്ച പാനിലോട്ട് ഒഴിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ തുമര വേവിച്ച പാനിലോട്ടോ ഏതിനകത്തോട്ടായാലും ചേർക്കാം. നമ്മുടെ അരച്ച ഉഴുന്നും മുളകും മല്ലിയെല്ലാം അരച്ചെടുത്തതും കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് ഉഴു തുമരയിലോട്ട് നല്ലപോലെ കഴുകി ഒഴിച്ച് കുറച്ച് തിളപ്പിച്ചെടുക്കണം. നമ്മൾ പുളിയും ഇതിൽ തന്നെ ചേർക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കയും ചെറിയ ഉള്ളിയും എല്ലാം ചേർക്കാം. അപ്പോൾ നല്ലപോലെ തിളച്ച് വരട്ടെ. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് നല്ല വായിക്കൊക്കെ നല്ല രുചിയാണ് ഇത് കഴിച്ച് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണിത്. കൂടുതലും ബ്രാഹ്മണരാണ് ഇതുണ്ടാക്കുന്നത്. നമുക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പുളിയും ചേർക്കാം. എല്ലാം കൂടെ ഒന്നുപോലെ നല്ലപോലെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ കുറച്ച് കുറുകി വരും. ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്തത് കൊണ്ട് നല്ലപോലെ കുറുകി വരും. പിന്നെ തുമരയും നമ്മൾ വേവിച്ചെടുത്തതും ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി അളവും കൂടുതലുണ്ടാവും. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാവയ്ക്കയും ചേർക്കാം.
പാവയ്ക്ക ഇങ്ങനെ വറുത്തെടുത്തുകൊണ്ട് ഒട്ടും കയ്പ്പ് കാണില്ല, വളരെ ടേസ്റ്റായിരിക്കും. അപ്പം നമുക്ക് പാവയ്ക്കയും ചേർത്ത് കുറച്ചൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വയറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർത്തതും കൂടെ നല്ലപോലെ ഇളക്കി ചേർത്തെടുക്കാം. കുറച്ചും കൂടെ നല്ലപോലെ തിളച്ച് വരണം. നമ്മൾ ചേർത്ത ഉള്ളിയിലും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ അരപ്പിക്കിടന്ന് തിളച്ച് ഉപ്പൊക്കെ പിടിച്ച് നല്ലപോലെ ടേസ്റ്റായിട്ട് വരണം. അപ്പോൾ പാവയ്ക്കയിലൊക്കെ നല്ലപോലെ പുളി പിടിക്കും. ഇതിന് കുറച്ച് പുളി മുമ്പേ നിൽക്കുമ്പോൾ നിൽക്കുന്നതായിരിക്കും വളരെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാം നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. നല്ല മണമുള്ളൊരു കറിയാണിത്. ഇങ്ങനെ കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ പിട്ടിലക്കറി റെഡിയായിട്ടുണ്ട്. ഇത് പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുന്നത്. ചിലവരിത് പാവയ്ക്കാ തീയലെന്നും പറയാറുണ്ട്. നമുക്കിനി കടുവും താളിക്കാം. അങ്ങനെ നമ്മുടെ പിട്ടിലാക്കറി, പാവയ്ക്കാ പിട്ടിലാക്കറി റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റുള്ളതാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ പലരും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇത് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങൾ ആ ബെല്ലൈക്കനും കൂടെ ഇനേബിൾ ചെയ്യണം. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.